വ്യാപാരിവ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുമോദന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് പി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ച് പറയുമ്പോൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇന്ന് വ്യാപാര മേഖല, ചെറുകിട വ്യാപാര മേഖല കടന്നു പോകുന്നത്. ആ ഘട്ടത്തിലാണ് ഇതുപോലുള്ള പരിപാടികൾ നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നത്. ചെറുകിട വ്യാപാര മേഖലയെ സംബന്ധിച്ച് പ്രതിസന്ധി എന്ന് പറയുമ്പോൾ ഇവിടെ സാധനം ഉപഭോക്താക്കളായിട്ട് ആളുകൾ സാധനം വാങ്ങാതിരിക്കുന്ന ഒരു കാലഘട്ടമല്ല. സാധനം നല്ലോണം വാങ്ങിക്കൊണ്ടിരിക്കുന്ന, നല്ലവണ്ണം ഉപഭോക്താക്കൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്നാലും വൈരുദ്ധ്യമായിട്ട് നടക്കുന്നത് എന്താ? ചെറുകിട വ്യാപാര മേഖല പ്രതിസന്ധി എന്ന് അടുത്ത കാലത്തായിട്ട് എല്ലാ നാളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വലിയ തൊഴിൽ മേഖലയാണ് ഈ ചെറുകിട വ്യാപാര മേഖല. വ്യാപാര മേഖല വലിയ പ്രതിസന്ധി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചെറുകിട എന്ന് പറയുന്നത് ഇത് രണ്ട് തട്ടിലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഓൺലൈൻ മാധ്യമം, ഓൺലൈൻ വ്യാപാരം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ വലിയ മാളുകളെ ആശ്രയിച്ചുകൊണ്ട് വലിയ വലിയ സ്ഥാപനങ്ങളായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ടൗണുകളിലെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചെറുപുഴ പോലുള്ള ടൗണുകളിലെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. വലുത് വരുമ്പോൾ ചെറുതില്ലാതാകുന്ന അവസ്ഥയാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
യൂണിറ്റ് അംഗങ്ങളുടെ മക്കളെയാണ് ആദരിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ അധ്യക്ഷയായി. പെരിങ്ങോം സിഐ മെൽബിൻ മുഖ്യാതിഥിയായി.
മാധ്യമങ്ങളെല്ലാം മിക്കവാറും ഞങ്ങൾ ആശ്രയിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളിലൊക്കെ CCTV ക്യാമറകൾ വാങ്ങാനുമൊക്കെ പലപ്പോഴും ആശ്രയിക്കുന്ന വ്യാപാരി സ്ഥാപന വ്യവസായ സ്ഥാപനങ്ങളെയാണ്. വളരെയധികം ഗുണങ്ങൾ ഞങ്ങൾക്ക് അതുവഴി ഉണ്ടായിട്ടുണ്ട്. പല കേസുകളും നമുക്ക് തുമ്പ് കണ്ടെത്തുന്നതിനും അത് നിങ്ങൾക്ക് ഒരുപക്ഷെ മിക്കവർക്കും അറിയാവുന്നതാണ്. മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ അറിയുന്നുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും എപ്പോഴും നിത്യജീവിതത്തിൽ പോലീസായാലും അതുപോലെ വ്യാപാരികളായാലും എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനങ്ങൾ തന്നെയാണ്. അപ്പം നല്ല രീതിയിൽ ഒരു സംഘടനാ സംവിധാനം വ്യാപാരികളുടെ ഇടയിലുള്ളത് ഞങ്ങൾക്കും ഗുണകരമാണ്. ഈ വേളയിൽ ഇപ്പോൾ ഡ്രഗ്സിൻ്റെയൊക്കെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ലഹരി വിമുക്ത പോരാട്ടങ്ങളൊക്കെ എല്ലാ തരത്തിലും നടക്കുന്നുണ്ട്. സ്കൂളുകളിൽ നമ്മൾ നിരവധി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ രക്ഷിതാക്കളായ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളുടെ, പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ ഒരു 15-16 വയസ്സൊക്കെ ആയതിനു ശേഷമുള്ള കൂട്ടുകെട്ടുകൾ, അവരുടെ വീട്ടിലേക്ക് വന്ന് ട്യൂഷനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന സമയങ്ങൾ, അവരുടെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗങ്ങൾ, മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്നത് വാച്ച് ചെയ്യാൻ പറ്റുന്ന തലമുറയിൽപ്പെട്ട ഒരു രക്ഷിതാക്കളാണ് ഇന്നുള്ളത്. ഇപ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിലുള്ളതുപോലെ രക്ഷിതാക്കൾക്ക് ഇതിനെക്കുറിച്ച് തീരെ അജ്ഞാനം, അന്നിതില്ല. എന്നാൽ തന്നെ ഇപ്പോൾ അത് വന്നതിന് ശേഷം ഇപ്പോൾ ആ ഒരു ജനറേഷനിലുള്ളവർക്ക് അത് പഠിച്ചെടുക്കുന്നതിനോ അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതിനോ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ എന്നാൽ ഇന്നത്തെ ചെറുപ്പക്കാരായ അല്ലെങ്കിൽ ഈ ജനറേഷനിലുള്ള രക്ഷിതാക്കൾക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങി കുട്ടികളത് ഏതൊക്കെ നോക്കുന്നു, എന്തൊക്കെ സെർച്ച് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന, ഇപ്പോൾ ഓൺലൈനായി തന്നെ ഡ്രഗ്സുകളൊക്കെ എത്തിക്കാൻ പറ്റുന്ന സാഹചര്യം ഒരുപാടുണ്ട്. അത്തരം കേസുകൾ കൊറിയർ സർവീസുകൾ വഴി വരെ ലഹരി വസ്തുക്കൾ കുട്ടികളിലേക്ക് അല്ലെങ്കിൽ നേരിട്ട് കൊടുക്കുന്ന കാലഘട്ടമൊക്കെ മാറി തുടങ്ങി.
K V Dhananjayan, N V Sasi, Manju Satheesan, C T Vinod, K Santhosh എന്നിവർ സംസാരിച്ചു.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni.